പ്രിയമുള്ളവരെ, കുന്നംകുളത്തെ ചൊവ്വായൂരിലെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ പോലീസുകാർ ക്രൂരമായി മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ കണ്ട കെ പി സി സി മുൻ പ്രസിഡന്റ് കെ സുധാകരൻ ഫേസ്ബുക്കിൽ കുറിച്ചത്, ഞങ്ങളുടെ കുട്ടികളുടെ ദേഹത്ത് കൈവച്ച ഈ കാക്കിയിട്ട കാപാലികന്മാരൊന്നും പെൻഷൻ പറ്റി പിരിഞ്ഞ് സുഖമായി ജീവിക്കാമെന്ന് കരുതണ്ട. സുജിത്തിനെ തല്ലിച്ചതച്ച പോലീസുകാരെ അവർ മരിക്കുന്നത് വരെ ആ നിമിഷമോർത്ത് കരയേണ്ടി വരുമെന്നാണ് സുധാകരൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മലക്കം മറിഞ്ഞും മറുകണ്ടം ചാടിയും ഊരിപ്പിടിച്ച വാളിനിടയിലൂടെ ഓടി നടന്ന വീരനാണ് താനെന്ന് ഗീർവാണം മുഴക്കുന്ന പിണറായിയെപ്പോലെ ഒരലവലാതി രാഷ്ട്രീയക്കാരനല്ല കെ സുധാകരൻ. കെ സുധാകരൻ തന്തയ്ക്ക് പിറന്നൊരു രാഷ്ട്രീയക്കാരനാണ്. നമുക്കതറിയാം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കണ്ണൂർ ബോംബും തോക്കും വാളും കൊണ്ട് നേരിട്ട് കൊന്നൊടുക്കുമ്പോൾ അതിനെതിരെ അടിച്ച് കൊണ്ടും കൊടുത്തും അടിച്ചും തിരിച്ചടിച്ചും നേടിയെടുത്തതാണ് സുധാകരന്റെ രാഷ്ട്രീയ ജീവിതം. ആ സുധാകരൻ വാക്ക് പറഞ്ഞാൽ ആ വാക്ക് പാലിക്കും. അതിന് യാതൊരു സംശയവും നമുക്ക് വേണ്ട. അതുമാത്രമല്ല, യൂത്ത് കോൺഗ്രസ്സുകാർ സംസ്ഥാന വ്യാപകമായി ഇതിനെതിരെ പ്രക്ഷോഭം അഴിച്ചുവിട്ടിരിക്കുകയാണ്. മലപ്പുറത്ത് ഈ സുജിത്തിനെ അറസ്റ്റ് ചെയ്ത നുഹ്മാൻ എന്ന എസ് ഐയുടെ വീടിന് മുന്നിൽ സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പ്രഖ്യാപിച്ചത്, ഈ കാലമാടൻ, ഈ കാപാലികൻ അവന്റെ വീട്ടിനുള്ളിലേക്ക് വന്നാൽ മുട്ടുകാല് തല്ലി ഓടിക്കുമെന്നാണ് യൂത്ത് കോൺഗ്രസ്സുകാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാലും, അതായത് ഈ പോലീസുകാരെ, സുജിത്തിനെ മർദ്ദിക്കുന്ന പോലീസുകാരെ യൂത്ത് കോൺഗ്രസ്സുകാരുടെ കയ്യിൽ കിട്ടി അവർ തല്ലിക്കൊന്നാലും ഈ സമൂഹത്തിൽ ഒരാൾ പോലും ആ പോലീസുകാരോട് സഹതപിക്കില്ല. കാരണം അത്ര ക്രൂരമായിരുന്നു സുജിത്തിനോടുള്ള മർദ്ദനം. അദ്ദേഹം ചൊവ്വായൂർ അമ്പലത്തിലെ ഒരു ശാന്തിക്കാരനാണ്. ആ അമ്പലത്തിൽ ഉത്സവം നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി അവിടുത്തെ ഉത്സവം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരുമ്പോഴാണ് പോലീസ് ജീപ്പ് വന്ന് നാലഞ്ച് കുട്ടികളെ പിടിച്ച് അവരെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലിടപെട്ടുകൊണ്ട് സുജിത്ത് പറഞ്ഞു, സാർ, ഇവർ മദ്യപിക്കുന്നവരല്ല, ഇവർ കുഴപ്പക്കാരല്ല, ഇവരെ വിട്ടു വിടണം, ഞാനിവിടുത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റാണ് എന്ന് പറഞ്ഞു. നീ ഏത് കോപ്പിലെ രാഷ്ട്രീയക്കാരനായ തനി ഞങ്ങൾക്കെന്താടാ കേരള, എന്നാൽ നീ വാടാന്ന് പറഞ്ഞാണ് മറ്റുള്ളവരെ വിട്ടേച്ച് സുജിത്തിനെ കൊണ്ടുപോയത്. ജീപ്പിലിട്ട് തന്നെ അദ്ദേഹത്തെ ഇടിച്ച് പരുവമാക്കി. തുണി ഉടുതുണി പോലുമില്ലാതാണ് ജീപ്പിൽ നിന്നിറക്കി അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ചെവിക്കല്ലടിച്ച് പൊട്ടിച്ച് അയാളെ ക്രൂരമായി മർദ്ദിച്ചതിന് ശേഷം കാല് നീട്ടിയിരുത്തി ആ കാലിന്റെ വെള്ളയിൽ ചൂരൽ കൊണ്ട് പതിനഞ്ചടിയാണ് അടിച്ചത്. അതിനുശേഷം ചാടാൻ പറഞ്ഞു. അങ്ങനെ മൂന്ന് തവണയായിട്ട് നാൽപ്പത്തഞ്ച് അടിയ പയ്യന്റെ ഇരുപത്തേഴ് വയസ്സുള്ള ആ ചോര തിളപ്പുള്ള പ്രായത്തിൽ അവനെ അടിച്ച് കൊന്നു വെച്ചത്. ആ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ കാലിലൊരു മുള്ളു കൊണ്ടാൽ തലച്ചോറ് വരെ പെരുത്തു വീഴുന്ന വേദനയാണ് അനുഭവിക്കുന്നത്. ഈ പയ്യൻ എത്രത്തോളം വേദന അനുഭവിച്ചു എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അത്ര ക്രൂരമായിരുന്ന മർദ്ദനം. അവരെ കൊന്നാലാരും സഹ സഹതപിക്കില്ല. ഇത്രയും ക്രൂരകൃത്യം നടത്തിയിട്ട് പോലീസിന് പരാതി കൊടുത്ത് കോടതിയിൽ പോയി പരാതി കൊടുത്ത പയ്യൻ അവിടെ പോലീസുകാർ ചെയ്തതെന്താണ്? ഉന്നതനായ ഉന്നതരായ എല്ലാ പോലീസുകാരും ഈ സംഭവങ്ങളെല്ലാം മറച്ചു വെച്ചിട്ട് ആ റിപ്പോർട്ട് എഴുതി അവരെ രക്ഷിച്ചെടുക്കുകയാണ് ചെയ്തത്. അടുത്ത സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റുന്ന ഒരു നിസ്സാര പണിഷ്മെൻ്റാണ് നൽകിയത്. ഇതാണോ കേരളത്തിലെ മഹത്തായ പോലീസ് സേനയെന്ന് പിണറായി വിജയനും ഇവിടെ ഇടതുപക്ഷക്കാരും വീമ്പിളക്കുന്ന പോലീസിൻ്റെ നയം? നമുക്കറിയാം, പത്താം ക്ലാസ് പോലും പാസ്സായിട്ടില്ലാത്തൊരു സഖാവ് പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്ന, അതായത് I P എസുകാരനായ ഉദ്യോഗസ്ഥനിരിക്കുന്ന കസേരയ്ക്ക് മുകളിൽ മേശപ്പുറത്തിരുന്ന് സംസാരിക്കും ഇവിടുത്തെ സഖാക്കന്മാരെല്ലാം ഒരു അക്ഷരം മിണ്ടുകയല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏതെങ്കിലും ഒരു സഖാവിനെയോ ഏതെങ്കിലും ഒരു ഡിഫൈക്കാരനെയോ എസ് ഐ എസ് എഫ് ഐക്കാരനെയോ ഏതെങ്കിലും ഒരു പോലീസുകാരൻ സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിക്കുമോ? അന്നവൻ്റെ പണി പോകും, പിന്നെ സർവീസിലുണ്ടാവില്ല. പക്ഷേ പിണറായി, അതായത് ഒരു തണ്ടാനും ഒരു മുതലാളിയും ഈ രാജ്യത്ത് മതിയെന്നുള്ളതാണ് പിണറായി വിജയൻ്റെ നയം. പിണറായി വിജയനും കുറേ സഖാക്കളും മാത്രം ഈ കേരളത്തിൽ ജീവിച്ചാൽ മതി. അതിനപ്പുറം സാധാരണ മനുഷ്യർക്ക് യാതൊരു നീതിയും നൽകില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ ഭരിക്കുന്ന ഒരു കാപാലികനാണ്, ഒരു നരാധമനാണ് നമ്മുടെ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും എന്ന് ഓർക്കണം. ഇവിടെ പിണറായി വിജയൻ്റെ ഭരണത്തിൽ ഇവിടെ ജനങ്ങൾക്ക് യാതൊരു നീതിയും ലഭിക്കില്ലെന്ന് കഴിഞ്ഞ പത്ത് വർഷമായി എത്രയോ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവരെ കണ്ണീര് നാം ഈ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ അമ്മ പെങ്ങന്മാർക്ക് വഴി നടക്കാനോ സ്വതന്ത്രമായി ജീവിക്കാനോ യാതൊരവസരവും നൽകാതെ പീഡിപ്പിച്ചും മദ്യവും മയക്കുമരുന്നും ഒഴുക്കി നമ്മുടെ ജനതയെ മുഴുവൻ വന്ധ്യംകരിച്ച് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഈ പിശാച് ഭരണത്തിനെതിരെ, ഈ ഫാസിസ്റ്റ് ഭരണ ഭരണത്തിനെതിരെ നമ്മൾ ഉണർന്ന് ചിന്തിക്കണം. ഈ കാട്ടാള ഭരണത്തെ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് തൂത്തെറിയണമെന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.